ഇ ടിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിന് മുകളിൽ പോകുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. പൊന്നാനിയിൽ നടന്ന യു ഡി എഫ് കൺവെൻഷനിൽ വൻ ജനപങ്കാളിത്തം.
പ്രവർത്തകർക്ക് ആത്മവിശ്വാസവും ആവേശവും ഉയർത്തി പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് കൺവെൻഷൻ. ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത കൺവെൻഷൻ Edappal രാജീവ് ജി നഗറിൽ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വവും ഗുണവും മനസ്സിലാക്കി ബാലറ്റ് വിനിയോഗിക്കണമെന്ന് ഹൈദരലി തങ്ങൾ പറഞ്ഞു. തൊഴിലാളി പാർട്ടി മുതലാളി പാർട്ടിയായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വേച്ഛാധിപത്യവും ജനാധിപത്യവും തമ്മിലാണ് ഈ തിരഞ്ഞെടുപ്പിൽ രാജ്യത്ത് മത്സരിക്കുന്നത്. ഏത് വേണമെന്ന് ജനങ്ങൾ തീരുമാനിക്കുമെന്നും ലീഗിന് ഒരു തീവ്രവാദ സംഘടനയുടെയും പിന്തുണ ആവശ്യമില്ലെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു.
അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ആയതോടുകൂടി എത്രയോ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റികൾ, മറ്റ് പല ഡിഗ്രികളും അതേപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജും എല്ലാം അദ്ദേഹം സ്ഥാപിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ ഉയർന്നു വന്ന കാര്യമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ അക്ഷരത്തിൻ്റെ ഉടമയായ, അല്ലെങ്കിൽ ഇവിടെ വിദ്യാഭ്യാസം നേടിയെടുക്കണമെന്ന് മനസ്സിൽ അദ്ദേഹം ഉറച്ചു പ്രഖ്യാപിച്ച നമ്മുടെ സ്ഥാനാർത്ഥി അത് ബഹുമാന്യരായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അധികമായി ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ ഭീകരവാദം, തീവ്രവാദം, ഇതിനെല്ലാം തന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം, ഐക്യ ജനാധിപത്യ മുന്നണിയെ സ്ഥാനത്തോളം തീർച്ചയായിട്ടും അവർ മുളയിൽ തന്നെ നുള്ളാൻ തീരുമാനിച്ച പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ് എന്ന് ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അവരൊരിക്കലും തന്നെ എന്ത് പറഞ്ഞാലും അവരെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല. അവരുടെ ഏത് വോട്ടാണ് ഞങ്ങൾക്ക് ലഭിക്കേണ്ടതില്ല എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
പൊന്നാനിയിൽ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ഭൂരിപക്ഷം ഒരു ലക്ഷം കവിയുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ട്രെൻഡ് അങ്ങനെയാണ്. ചെറുപ്പക്കാർ അരുംകൊല ചെയ്യപ്പെടുന്ന വെള്ളരിക്ക പട്ടണമായി കേരളം മാറിയിരിക്കുകയാണ്. ഇത് കണ്ട് കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുമോ എന്നും കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു. വടകരയിലെ ഇടത് സ്ഥാനാർത്ഥിത്വം ജനങ്ങൾക്ക് ഇടതുപക്ഷം നൽകിയ ശിക്ഷയാണെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു.
കേരളത്തിലെ ജനങ്ങളോട് പറയാണ്, ഞങ്ങൾ രക്ഷിക്കും, ഒരു കുട്ടിയും അത് വിശ്വസിക്കാൻ പോണില്ല, നിങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയില്ല, ആവതില്ലാത്തവൻ ഇവിടുന്ന് നീച്ചിട്ട് രണ്ട് തരും എന്ന് പറഞ്ഞ പോലെ ജനങ്ങളതിനെ കണക്കിലെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് കള്ളപ്രചരണങ്ങളും ദുഷ്പ്രചരണങ്ങളും അങ്ങനെ വല്ലതൊക്കെ നടത്തി അതിൻ്റെ പേരിലൊക്കെ വല്ല വോട്ടും കിട്ടാൻ അവർ നോക്കുന്നെങ്കിൽ അത് നിങ്ങളങ്ങ് തള്ളിക്കളഞ്ഞാൽ മതി. കണ്ണിൻ്റെ മുമ്പ് കാണാനുള്ള സംഗതികളുണ്ടല്ലോ. കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കൊലപാതകം, ഷുഹൈബിൻ്റെയും ഷുക്കൂറിൻ്റെയും കൊലപാതകങ്ങൾ, അതിനൊക്കെ മധുര പ്രതികാരം വീട്ടാനുള്ള അവസരമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. ബാലറ്റിലൂടെ അത് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രവർത്തകന്മാർ നിർവഹിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നമ്മളതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പിൽ E T Muhammad Basheer with flying colours കളർഫുള്ളായി പൊന്നാനിയിൽ എം പി ആയി വരും, യാതൊരു സംശയമില്ല. സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ അത് ജനങ്ങളുടെ അംഗീകാരം വാങ്ങി ജനകീയ സഭയിൽ എത്തുക തന്നെ ചെയ്യും, യാതൊരു സംശയവും വേണ്ട. ചിലപ്പോൾ ഞങ്ങൾ തങ്ങൾ രണ്ട് സ്ഥാനാർത്ഥിൻ്റെ പേര് മാത്രമല്ല, ഞങ്ങൾ ഈ പറഞ്ഞ എൽ ഡി എഫിനേക്കാൾ കൂടുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഉണ്ടാവും. നമുക്ക് അവിടെ തമിഴ്നാട്ടിൽ നിന്നൊരു എം പി തീർച്ചയായും ജയി, ഡി എം കെ ട്രെൻഡാണ് അവിടെ ഉള്ളത്, അവിടെ നിന്നും ജയിച്ചു വരും. ചിലപ്പോൾ നിങ്ങളെക്കാളും കൂടുതൽ ഞങ്ങളുണ്ടായ അതിലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന് എൽ ഡി എഫുകാരോട് പറയാൻ എനിക്ക് തോന്നുന്നു. അതും തങ്ങൾ തന്നെയാണ് പ്രഖ്യാപിച്ചത്.
Malappuram ജില്ലയിൽ യു ഡി എഫ് ഭരിച്ചപ്പോഴുള്ള റോഡുകൾ ഇപ്പോഴുമുണ്ട്. ശീഘ്രഗതിയിൽ കുടിവെള്ള പദ്ധതികൾ യു ഡി എഫ് സർക്കാർ നടപ്പാക്കിയിരുന്നു. എന്ത് വികസനമാണ് ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിന്റേതായി കാണാനുള്ളത് എന്നും കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു. പാർലമെന്റ് മണ്ഡലം U D F chairman P T Ajayamohan അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സ്ഥാനാർത്ഥി E T Muhammad Basheer, P K Kunhalikutty, P V Abdul Wahab M P, Aryadan Muhammad, C P John, M L എമാരായ V T Balram, A P Anilkumar, C Mammootty, P K Abdurabb, Abid Hussain Thangal, T A Ahammed Kabeer, N Shamsuddin, നേതാക്കളായ C Haridas, C V Balachandran, U A Latheef, P M A Salam, Kadampuzha Mohan, Venniyur Muhammad Kutty തുടങ്ങിയവർ സംസാരിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bound to generation since nineteen thirty-seven.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.